ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിൽ രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് പൊതുവെ ഉയരുന്നത്. പലർക്കും ഏതൊരു സാധാരണക്കാർക്കും തോന്നാവുന്ന സംശയങ്ങളുമാണത്. ആദ്യത്തേതെന്ന് പറയുന്നത്, എന്തിനായിരിക്കാം ഇവർ ഈ സ്വർണ്ണപ്പാളിക്ക് തകരാറുണ്ട്, അറ്റകുറ്റപ്പണികൾ വേണം എന്ന് മനസ്സിലായി, എന്തുകൊണ്ടായിരിക്കാം ഇത്ര തിടുക്കപ്പെട്ട് ഒരു ഹൈക്കോടതി ഉത്തരവോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നുള്ള മറ്റുള്ള ഒരു ഉത്തരവോ വരുന്നതിന് മുൻപ് എന്തുകൊണ്ട് തിടുക്കപ്പെട്ട് ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. മാത്രമല്ല, ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതിന് തൊട്ടു പിന്നാലെ ഇതാ വരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ് തിരികെ എത്തിക്കാൻ. അത് ദേവസ്വം ബോർഡിനെ പ്രതിസന്ധിയിലാക്കുകയല്ലേ? മൂന്നാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, സ്വർണത്തിന് നമുക്കറിയാം തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്, തീ വില എന്നൊക്കെ പറയാം. ഒരു പവന് 80 85 രൂപയുടെ അടുത്ത് നമ്മൾ കൊടുക്കേണ്ടുന്ന ഒരു സമയത്ത് ഈ എടുത്തു മാറ്റിയ ഈ സ്വർണ്ണപ്പാളി 2 ഗ്രാം ആണോ 2 പവനാണോ എന്ന് പോലും ദേവസ്വം ബോർഡിന് സ്ഥിരീകരിക്കാൻ പറ്റാത്ത വളരെ നിഷ്ക്രിയത്വമുള്ള ഒരു സമീപനം. ഈ മൂന്ന് ചോദ്യങ്ങളാണ് അവശേഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിലുള്ള ഈ ചോദ്യങ്ങളെ നമുക്ക് എങ്ങനെ വിലയിരുത്താം, എങ്ങനെ ഉത്തരം നൽകാം?
ഇതില് കൂടുതലും ഭാവനാപൂർണമായ കാര്യങ്ങളാണ്. അതായത് സ്വർണ്ണപ്പാളി എന്ന് പറയുമ്പോൾ അത് തിരിച്ചു നോക്കാമെങ്കിൽ അത് ചെമ്പായിരിക്കും. ചെമ്പിൻ്റെ പുറത്തുള്ള പൂശാണ്, സ്വർണ്ണ പൂശാണ് ഈ പറയുന്ന സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത്. ശബരിമല സന്നിധാനത്തിലെ ശ്രീകോവിലിൻ്റെ മുമ്പിലുള്ള ദ്വാരപാലകന്റെ കവർ ചെയ്യുന്ന, അതായത് ദ്വാരപാലകൻ കല്ലിലെ ശിലയാണ്. ആ ശില കവർ ചെയ്യാനായിട്ട് ആരോ സംഭാവന ചെയ്തതാണ്. ആരാണ് സംഭാവന ചെയ്തതെന്ന് നമുക്കറിയില്ല. അപ്പം അത് നമുക്ക് കാശുണ്ടായി കഴിയുമ്പോൾ അയ്യപ്പനെ വിലയ്ക്ക് മേടിച്ച് കളയാം, അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന ചിലരുണ്ട്. അതിന് സ്വർണം നല്ല കാര്യമാണ്. കാരണം ഇദ്ദേഹം വിജയ് മല്യ അതിൻ്റെ പുറത്ത് മുഴുവൻ കൊണ്ടുപോയി തങ്ക ഓട് പൂശി ഇട്ടു, അതായത് സ്വർണ്ണപ്പാളി പൂശി ശ്രീകോവിലിൻ്റെ മുകളിൽ. അത് ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ ഒരു ഡെഡിക്കേഷൻ ആകാം, ഇത്രയും സ്വർണം കൊടുക്കുക. പിന്നെ ഒരു മലയാളിയുടെ മൈൻഡ് സെറ്റ് ആണെങ്കിൽ ഞാൻ ഭഗവാന് ഇതാ ഇത്രയും സ്വർണം തന്നിട്ടുണ്ട്, ഒരു മര്യാദയൊക്കെ വേണം എന്നുള്ളൊരു മട്ടിലായിരിക്കും ഒരു മലയാളി അതിനെ അപ്രോച്ച് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കിയിടത്തോളം ഇതൊരു തമിഴ് ഭക്തൻ കൊടുത്തതായിട്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ നമ്മൾ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇതാണ് ദേവസ്വം ബോർഡിൻ്റെ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇപ്പം എന്താണ് കൊടിമരം സ്വർണം പൂശി എന്ന് പറയുമ്പോൾ അത് സ്വർണ്ണ കൊടിമരമാണെന്ന് വിചാരിക്കും. ശരിയല്ല, അതിൻ്റെ അകത്ത് തടിയുണ്ട്, അതിൻ്റെ കോപ്പർ ചുറ്റ്, ചെമ്പ് കൊണ്ട് ചുറ്റിടും. അതെന്ന് പറയുന്നത് സ്വർണം പൂശിയ ചുറ്റാണ്. അപ്പം പൂശിയ ചുറ്റ് മാത്രമേ കാണത്തുള്ളൂ. ഇതിൽ എന്തുമാത്രം സ്വർണം ഉണ്ടാകും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു 10 വർഷം മുമ്പാണെന്ന് തോന്നുന്നു ശാസ്താംകോട്ട, അതൊരു അയ്യപ്പ ക്ഷേത്രമാണ്, ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രമാണ്. അവിടെ ഒരു കൊടിമരം പണിതു. കൊടിമരം പണിത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ആഴ്ചയായപ്പോൾ അത് കറക്കാൻ തുടങ്ങി കൊടിമരത്തില്. അപ്പം സ്വാഭാവികമായിട്ട് നമുക്കെന്താ പറയാൻ പറ്റുക, ആ കൊടിമരം കറുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഭക്തരെല്ലാം കൂടെ അതിൻ്റെ പുറത്ത് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പൊ ഈ കൊടിമരത്തില് ഒരു ശകല പോലും സ്വർണം ഉണ്ടായിരുന്നില്ല. പക്ഷെ സ്വർണ്ണ കൊടിമരം എന്നായിരുന്നു അതിൻ്റെ പേര്. അന്ന് കോടതി അതിനെ ഇടപെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ആ വിഷയങ്ങളൊക്കെ എങ്ങനെയൊക്കെയോ തേഞ്ഞു മാഞ്ഞു പോയി. അതിൻ്റെ കോൺട്രാക്ടർ പിന്നീട് വീണ്ടും സ്വർണ്ണം പൂശി കൊടുത്തു എന്നാണ് തോന്നുന്നത്. അപ്പൊ ഇതില് ഈ സംഭവം എന്ന് പറയുന്നത് ദ്വാരപാലകന്റെ മുഖപ്പ് ഉടലിലൊക്കെ ആയിട്ട് ഒരു സ്വർണം കൊണ്ട് അതേ ഷേപ്പിൽ തന്നെ ഉണ്ടാക്കി ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ശരിക്കും അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദേവസ്വം ബോർഡിലെ മരാമത്തെന്ന് പറയുന്ന ഒരു എന്താ പറയുന്നത്, എന്തിനേയും പിഴിഞ്ഞെടുക്കുന്നൊരു വകുപ്പുണ്ട് അവർക്ക്. കാരണം അത് നമ്മളാരും ഭക്തന്മാരോ ബാക്കിയുള്ളവരോ അറിയത്തില്ല ഈ മരാമത്ത് വകുപ്പിന്റെ പരിപാടികൾ. അവരാണ് ഈ പറയുന്ന എല്ലാവിധ ദുഷ്ടപരിപാടികളുടെയും ഉസ്താദുകൾ. അവര് ശിലയിൽ നിർമ്മിച്ച ഒരു വിഗ്രഹത്തിന് എന്തിനാണ് തങ്കപ്പാളി? നമ്മളിപ്പോൾ പല ക്ഷേത്രങ്ങളിലും കാണുന്നുണ്ട് ഈ ഭൂത ശില, അതായത് പുറത്ത് ചോറ് കൊടുക്കുന്ന ശിലകളുണ്ട്, ഭൂതശിലകൾ. അതിൻ്റെ പുറത്തൊക്കെ തങ്കപ്പാളി ആരെങ്കിലും സ്പോൺസർ ചെയ്യും, അതിൻ്റെ പുറത്ത് തങ്കപ്പാളി ഇടും. അതിൻ്റെ വിഹിതം കൊണ്ട് ഈ മരാമത്ത് വകുപ്പുകാർ പോകും. അവർക്കാണ് അതിൻ്റെ മെച്ചം സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്. ശരിക്കും ഒരു ക്ഷേത്രത്തിൻ്റെയും ഈ പറയുന്ന ചുറ്റുമുള്ള ഇതോ എന്താണ് ഭൂതഗണങ്ങൾക്കുള്ള ആ കല്ലുകളോ പിന്നീട് ദൈവത്തിൻ്റെ വാഹനമോ ഒന്നും നമ്മുടെ ആർക്കിടെക്ചർ അനുസരിച്ച്, അതായത് ടെമ്പിൾ ആർക്കിടെക്ചർ അനുസരിച്ച് അത് മൂടാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് വേർക്കണം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കൺസെപ്റ്റ്. ഇത് വേർത്തില്ലെങ്കിൽ ഈ പറയുന്ന ശ്രീകോവിലിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റില്ല. അത് തിരുമേനിമാർക്കറിയാം, അതിൻ്റെ അകത്ത് പൂജ ചെയ്യുന്നവർക്കറിയാം. ഇത് പൂശി കഴിഞ്ഞോടുകൂടി അതിൻ്റെ അകത്തെ ആവി കൂടും. കാരണം ഈ അതിൻ്റെ അകത്ത് ചൂട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ടെക്നോളജി ഇതിൻ്റെ അകത്തുണ്ട്. ഇതിന് ശിലയെ ഇങ്ങനെ തുറന്നു വിടുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ, ഇത് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഒരു ഔദ്യോഗിക എന്താണ് ഘടന, അല്ലെങ്കിൽ നമ്മുടെ മറ്റു വകുപ്പുകൾ പോലുള്ളൊരു വകുപ്പാണ് ദേവസ്വം ബോർഡ്. അതിലെ വിശ്വാസവും ദേവസ്വം ബോർഡും തമ്മിൽ കാര്യമായ ബന്ധമൊന്നുമില്ല. അപ്പോൾ അവിടുന്ന് ഒരു ദേവസ്വത്തിലെ ഒരു ഭക്തൻ സമർപ്പിച്ച ഒരു വസ്തു അവിടെ നിന്ന് എടുത്തു മാറ്റുന്നതിന് മുമ്പ് വളരെയധികം എന്താണ് ക്ലറിക്കലായിട്ടുള്ള ജോലിയുണ്ട്. അതിൻ്റെ അകത്ത് വീഴ്ച വരുത്തി എന്ന് വേണം നമുക്ക് കരുതേണ്ടത്. അതിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറെയും DCയെയും പിന്നീട് ഇതിൻ്റെ സ്വർണത്തിൻ്റെയൊക്കെ കണക്ക് സൂക്ഷിക്കുന്ന മാനേജറുണ്ട് ഒരാൾ, അദ്ദേഹം ആറന്മുളയിലാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന് അവരെ അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇമ്മീഡിയറ്റ് ആയിട്ട് ദേവസ്വം ബോർഡ് ചെയ്യേണ്ടത്. ഇപ്പം ഇതെല്ലാം കൂടി കൊണ്ടുവന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ദേവസ്വം ബോർഡ് മെമ്പർമാരുടെയും ഗവൺമെന്റിന്റെയും തലയിൽ വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് അതൊരു ശരിയായ നടപടിക്രമമായിട്ട് തോന്നുന്നില്ല. കോടതി പറഞ്ഞത് ശരിയാണ്. കാരണം വളരെ എന്താ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ ക്ഷേത്ര സന്ദർശനത്തിനെ തുടർന്നാണ് ദേവസ്വം ബോർഡിലെ ഹൈക്കോടതിക്ക് ഒരു സ്വാധീനം, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞൊരു ഉത്തരവ് വന്നത്. അപ്പൊ അതനുസരിച്ചിട്ട് ആ ഉത്തരവനുസരിച്ച് നിലനിൽക്കെ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ഇക്കാര്യത്തില് കോടതി ദേവസ്വം കാര്യത്തില് കോടതി ഇത്രമാത്രം ഇടപെടേണ്ട കാര്യമുണ്ടോ? ഇനിയും അതൊരു പരിധിയും കൂടെ കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ അകത്ത് തന്ത്രത്തിലും കോടതിക്ക് വേണമെങ്കിൽ ഇടപെടാവുന്ന ഒരു സാഹചര്യം വരും. അപ്പം ഇദ്ദേഹം നേരത്തെ ഉള്ള ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിന് അവിടുത്തെ മൂലമന്ത്രം അറിയാമായിരുന്നു. തുറവൂർ ക്ഷേത്രത്തിൽ വന്നിട്ടാണ് ആ ഇഷ്യൂ ഉണ്ടാകുന്നത്. അവിടെ വെച്ചിട്ട് മൂലമന്ത്രം അറിയാത്ത ആ പൂജാരിക്ക് മൂലമന്ത്രം അറിയണം എന്ന് എനിക്കത്ര ഉറപ്പുള്ള ഒരു കാര്യമല്ല, പലർക്കും അറിയത്തില്ല. ശബരിമലയിൽ തന്നെ ഉപയോഗിക്കുന്ന മൂലമന്ത്രം കറക്റ്റാണോ എന്നുള്ള കാര്യത്തിലും നമുക്ക് ഉറപ്പൊന്നുമില്ല. അപ്പൊ ഈ പറയുന്ന ഇതിൻ്റെ അകത്ത് കോടതിക്ക് അങ്ങനെ ഒരു മേൽനോട്ടം ഉണ്ടായിരിക്കുന്ന സ്ഥിതിക്ക് കോടതി അറിഞ്ഞു തന്നെ വേണം ഇതിന്റെ ഈ പാളി പുറത്ത് കൊണ്ടുപോകേണ്ടത്. അതിനെ സംബന്ധിച്ച് അതിന്റെ എന്താണ് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡോക്യുമെന്റുകൾ റേസ് ചെയ്യാനായിട്ട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർക്ക് കഴിഞ്ഞില്ല. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പ്രചരണം പോലെ അവരെന്തെങ്കിലും ഇത് കൊണ്ടുപോയി സ്വർണം ചുരണ്ടിയെടുക്കുമെന്നോ ഒന്നുമല്ല. അതൊന്നും പറ്റില്ല. അതൊന്നും പറ്റാത്ത വിധത്തിൽ വളരെ കൃത്യമായ മാനേജ്മെന്റാണ് ഇക്കാര്യത്തില് അവിടുത്തെ ദേവസ്വം വസ്തുക്കളുടെ കാര്യത്തില്.
ബോർഡിനുള്ളത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പണ്ട് CP രാമസ്വാമിയുടെ കാലത്തും അതിനു മുമ്പേ തന്നെ തുടങ്ങിയതാണ്. പിന്നെ ഈ എന്താണ് ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോകും എന്നൊക്കെ പറയുന്ന സാധനം അവിടെ പെട്ടെന്ന് ആരെങ്കിലും കൊണ്ടിട്ട സാധനമൊക്കെ ചൂണ്ടിക്കൊണ്ടുപോകും. അതൊക്കെ ശരിയാണ്. പക്ഷെ അക്കൗണ്ട് ചെയ്തൊരു സാധനം ഈ ഭൂത എന്താണ് ഈ പറയുന്ന മുഖപാളി എന്ന് പറയുന്ന സംഗതി എന്ന് പറഞ്ഞാൽ അതൊരു അക്കൗണ്ടഡ് സാധനമാണ്. അങ്ങനെ ഒരു സാധനം അക്കൗണ്ട് ചെയ്യാതെ അവിടെ കൊണ്ട് സ്ഥാപിക്കാനും പറ്റില്ല. അത് അറിഞ്ഞിടത്തോളം അതിൽ തേങ്ങ എറിഞ്ഞാൽ ചളുങ്ങി എന്നാണ് പറയപ്പെടുന്നത്. തേങ്ങ എറിഞ്ഞ ചളുങ്ങിയാണോ നാണയം എറിഞ്ഞാലും ഇത് ചളുങ്ങും കേട്ടോ. നമ്മളുടെ പല ക്ഷേത്രങ്ങളും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കാണാം, നാണയം എറിഞ്ഞാൽ പോലും ഇതേലെ കുത്തു കുത്തു വീഴും. അതുവഴി എന്താണ് ചെമ്പിന് തന്നെ തുള വീഴാനുള്ള സാധ്യതയുണ്ട്. അത് പരിഹരിക്കേണ്ടതൊക്കെ അത് ആവശ്യമാണ്. പക്ഷേ ഈ പറയുന്ന അതിനുള്ള ആ പ്രൊസീജിയർ ലാപ്സ് ആണ് ബേസിക്കലി അവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളിതിനെ ഒരു വളരെയധികം എന്താണ് പൊളിറ്റിസൈസ് ചെയ്യുന്ന ഒരു ലക്ഷണമാണ്, ഒരു സാഹചര്യമാണ് ഇപ്പം കണ്ടിട്ടുള്ളത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഇതിൽ നിന്നൊഴിഞ്ഞ് നിൽക്കാൻ പറ്റില്ല, കാരണം പുള്ളിയാണ് അതിന്റെ ഹയർ അതോറിറ്റി. അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു പേപ്പർ ഇത് ഇളക്കിക്കൊണ്ടുപോയി ശരിയാക്കി കൊണ്ടുവരാൻ പറയുന്നൊരു പേപ്പർ ഒപ്പിടുന്നുണ്ടെങ്കിൽ അത് ആ പേപ്പർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് മാത്രമേ എന്താണ് ഉത്തരവിറക്കാൻ പറ്റുകയുള്ളൂ. ആ ഉത്തരവാണ് ദേവസ്വം കമ്മീഷണർ രേഖാമൂലമാക്കി ഇത് കൊണ്ടുപോകുന്നവർക്കും പോലീസിനൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അക്കാര്യത്തില് കോടതി പറയുന്നൊരു ലാപ്സ് ഉണ്ട്. ആ ലാപ്സിന്റെ പുറത്താണ് അത് തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മളുടെ മാധ്യമങ്ങളും പിന്നെ ഈ പറയുന്ന മറ്റു ചില ഇൻട്രസ്റ്റ് ഉള്ള സംഘടനകൾ കേരളത്തിലുണ്ട്. അതാണ് ഈ അയ്യപ്പ സംഗമത്തിനോട് ചുറ്റിപ്പറ്റിയാണ് ഇതെല്ലാം ഉണ്ടായി വന്നിരിക്കുന്നതെന്ന് ആലോചിക്കണം. വിദേശത്ത് നിന്ന് പണ്ട് ഇവിടെ ധാരാളം അയ്യപ്പന് ധാരാളം സംഭാവന വരാറുണ്ട്. അതൊക്കെ കേരളത്തിലെ 2-3 സംഘടനകളുടെ കൈക്കൂടാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ അയ്യപ്പ സംഗമത്തിനെ തുടർന്ന് അതിനൊരു നിർത്തലുണ്ടാകും, അത് നിന്നുപോകും എന്നുള്ള ആശങ്കയിൽ പല സംഘടനാ പ്രവർത്തകരും ഇപ്പോൾ ഗവൺമെന്റിനെതിരാണ്, അല്ലാതെ അയ്യപ്പ സംഗമത്തിനെതിരല്ല. ഇപ്പം മുഖ്യമന്ത്രി ചോദിച്ചതുപോലെ തന്നെ അവിടെ എന്താണ് UP-യില് ത്രിവേണി സംഗമം നടത്താൻ UP ഗവൺമെന്റിന് കഴിയുമെങ്കിൽ അയ്യപ്പ സംഗമം നടത്താം. അതൊരു ന്യായമായ ഒരു ഉത്തരവാണ് കോടതി പറഞ്ഞത്. അപ്പൊ നമ്മൾ ചോദിച്ച ഇതിൻ്റെ അകത്ത് ഈ സംശയം എന്ന് പറയുന്ന സാധനം ഇതിൽ നിന്ന് സ്വർണം ചുരണ്ടിയെടുക്കില്ല, സ്വർണം ചുരണ്ടിയെടുക്കാൻ പറ്റില്ല. സ്വർണം ഇപ്പൊ കൊടിമരം പണിയുന്നതിനോ മുഖപ്പ് പണിയുന്നതിനോ ഒക്കെയുള്ള സ്വർണം എങ്ങനെയാണ് ചോർത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദേവസ്വം ബോർഡിലെ മരാമത്ത് തുടങ്ങിയ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എന്താണ് ഗോൾഡ് സ്മിത്ത് ഉണ്ട്, അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് അതിൻ്റെ വഴി പറഞ്ഞു തരും. എത്രയാണ് കുറവ് വരുന്നത്, പണിക്കുറവ് എത്ര, പണിക്കൂടുതൽ എത്ര, എത്ര കിലോഗ്രാംസ് കട്ടിയായിരിക്കും അത് ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെ എല്ലാവരും കൂടെ വീതം വെച്ച് വന്ന ഒരു വിഷയത്തിലാണ് ശാസ്താംകോട്ടയിലെ കൊടിമരം കറുത്തുപോയത്. അപ്പം ഈ നമുക്കിത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവ് ലാബ്സ് ആണ്. അഡ്മിനിസ്ട്രേറ്റീവ് ലാബ്സ് ശബരിമലയെ സംബന്ധിച്ച് വരാൻ പാടില്ലായിരുന്നു. അതിനുള്ള നടപടി കോടതി പറഞ്ഞതുപോലെ അത് തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇനിയിപ്പം കോടതി പറയും അത് തിരിച്ചു കൊണ്ടുപോയി നന്നാക്കാൻ പറയുകയാണെങ്കിൽ അത് നന്നാക്കിയിട്ട് വെക്കുക. എൻ്റെ ഒരു അഭിപ്രായം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് ഇങ്ങനെയുള്ള സ്വർണ്ണ മേലാപ്പുകളുടെ ഒന്നും ആവശ്യം ഇല്ല. പ്രത്യേകിച്ച് ദ്വാരപാലകനെയൊക്കെ തുറന്നു തന്നെ നിർത്തുന്നതായിരിക്കും നല്ലത്.
യെസ്, എന്തായാലും ശബരിമലയിൽ സംഭവിച്ചിരിക്കുന്നത് ഒരു അഡ്മിനിസ്ട്രേഷൻ ലാപ്സ് ആണെന്നുള്ളതാണ് നമുക്ക് ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ദേവസ്വം ബോർഡിന് ഈ വിഷയത്തിൽ ഒരു വിശദമായ അല്ലെങ്കിൽ വ്യക്തമായ ഒരു വിശദീകരണം നൽകാൻ സാധിക്കുന്നില്ല എന്നതും ഒരു ചോദ്യം തന്നെയാണ്. ഹൈക്കോടതി ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് സ്വർണ്ണപ്പാളി എടുത്തെടുത്ത് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് വയ്ക്കണമെന്നാണ്. അത് ദേവസ്വം ബോർഡിന് സംഭവിച്ച വലിയ വീഴ്ചയായിട്ട് തന്നെ കണക്കാക്കാവുന്നതുമാണ്.
അതെ അതെ അതെ.
എന്തായാലും വ്യക്തമാണ്. Thank you so much.
ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കണം. എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക്, എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ഇത്തരം അനാസ്ഥ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരണപരമായ നൈപുണ്യം അവർക്കില്ല.
പറഞ്ഞോളൂ, പറഞ്ഞു.
അതിനുള്ള ട്രെയിനിങ് അടിയന്തരമായിട്ട് അവർക്ക് കൊടുക്കുകയാണ് വേണ്ടത്.
യെസ് യെസ് യെസ്, അതുകൊണ്ട് കൂടിയാണ് കോടതി പറഞ്ഞത് അത് നിങ്ങൾ എവിടെ നിന്നെടുത്തോ അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് വച്ചേക്കൂ എന്നുള്ളത്. കാരണം ശബരിമലയെ സംബന്ധിച്ച് നമുക്കറിയാം സാർ, പലതവണ പല വിധത്തിലുള്ള വിഷയങ്ങളും വിവാദങ്ങളും ഉണ്ടായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. ഈ സർക്കാർ ഭരിക്കുന്ന കാലത്ത് തന്നെ ഏതൊക്കെ വിധത്തിൽ എന്തൊക്കെ തരത്തിലുള്ള വിവാദങ്ങളാണ് ആ ക്ഷേത്രത്തെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത പുലർത്തണമായിരുന്നു, ശ്രദ്ധ കാണിക്കണമായിരുന്നു. കാരണം ശബരിമലയിലുള്ള ക്ഷേത്രത്തെ കവഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു കവചം പോലെ ഉള്ള ഒരു സംഗതിയാണ് സ്വർണം എന്ന പേരിൽ കൂടി പൊതുജനങ്ങൾക്ക് അറിയാവുന്ന ഒരു സംഗതിയാണ്. അശോക് സാറ് ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ ഇതിൽ എത്രത്തോളം സ്വർണമുണ്ട്, എത്രത്തോളം ചെമ്പുണ്ട് എന്നുള്ളതൊന്നും ഒരു സാധാരണക്കാരനെ അല്ലെങ്കിൽ വിശ്വാസിയെ, ഭക്തനെ ഒക്കെ സംബന്ധിച്ച് അറിയേണ്ടുന്ന അവരുടെ ഒരു കൺസേൺ ആയിരിക്കുന്ന കാര്യമല്ല. കൊടിമരം സ്വർണം പൂശിയതാണ് എന്ന് പറയുന്നത് സ്വർണ്ണ കൊടിമരം, അത് സ്വർണം കൊണ്ട് തീർത്തതാണ് എന്ന് കരുതുന്ന വളരെ വളരെ അതിസാധാരണക്കാരായ ഭക്തരാണ് ഭൂരിഭാഗവും ശബരിമലയിൽ എത്തുന്നത്. അത് ഈ പറഞ്ഞതുപോലെ തമിഴന്മാരുണ്ട്, കന്നഡക്കാരുണ്ട്, ആന്ധ്രക്കാരുണ്ട്, മലയാളികളുമുണ്ട്. അപ്പോൾ ശബരിമലയെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കുമ്പോൾ അറ്റകുറ്റപ്പണിയുടെ പേരിലാണെങ്കിൽ പോലും അത്തരത്തിൽ ദേവസ്വം ബോർഡ് വളരെ വളരെ ജാഗ്രത പുലർത്തണമായിരുന്നു. അവിടെയാണ് പാളിച്ച സംഭവിച്ചിരിക്കുന്നത്. അതാണ് കയ്യോടെ ഹൈക്കോടതി പൊക്കിയിരിക്കുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you sir.